ചെറുകുന്ന് പഞ്ചായത്തിലെ കൊവ്വപ്പുറം ഇട്ടമ്മൽ അങ്കണവാടി പാലം M Vijin M L A ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഇതോടെ സ്കൂൾ, അങ്കണവാടി എന്നിവിടങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളുടെയും പ്രദേശത്തെ നാൽപ്പതോളം കുടുംബങ്ങളുടെയും യാത്രാക്ലേശത്തിന് പരിഹാരമായി. വലിയ വാഹനങ്ങൾക്കും സുഗമമായി പോകാൻ സാധിക്കുന്ന വിധത്തിലാണ് നിർമ്മാണം.
അപ്പോൾ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ എം എൽ എ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ഇതിനു വേണ്ടിയിട്ട്, പാലത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചു. അതിന്റെ തുടർ നടപടികൾ തുടങ്ങി. അതിനിടയിൽ നമ്മൾ കുറച്ചും കൂടി നേരത്തെ ആവുമായിരുന്നു. പക്ഷേ അതിനിടയിൽ നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് മാസം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ബോർഡ് ഓഫ് കോണ്ടാക്റ്റിനൊക്കെ ഇഷ്യൂ വന്ന് നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നീട് മഴയുടെ ഒരു ചെറിയ പ്രയാസം നമ്മുടെ മുന്നിലുണ്ടായി. എങ്കിലും നമുക്ക് ഇത് ഇപ്പോൾ പൂർത്തീകരിച്ച് ഈ നാടിന് തുറന്നു കൊടുക്കാൻ പറ്റുന്നു എന്നത് ഏറെ അഭിമാനകരമായ ഒരു ഭാഗമാണ്. ഇതിനകത്ത് നാൽപ്പത്തിയേഴ് കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂളിൽ പോകുന്ന മക്കളുണ്ട്, ദിവസേന അംഗനവാടിയിൽ പോകുന്ന മക്കളുണ്ട്. കാരണം ഇത് ഈ റോഡ്, ഈ പാലിങ്ങനെ നിന്നാൽ ഒരു അപകടത്തിന്റെ ഒരു വലിയ സാധ്യതയുണ്ടായിരുന്നു. അപകടം കൂടി കണ്ടുകൊണ്ടാണ് ഇതിലൂടെ ഏഹ്, നമ്മുടെ ഏഹ്, കുഞ്ഞു മക്കൾ ഉൾപ്പെടെ അത് ഏഹ്, പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമായി നിന്നത്.
അഞ്ച് ദശാംശം ഏഴ് പൂജ്യം മീറ്റർ നീളത്തിലും അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിച്ചത്. നേരത്തെ ചെറിയൊരു നടപ്പാലം മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷയായി. പഞ്ചായത്ത് vice president P V Sajeevan, block panchayat അംഗം രേഷ്മ പരാഗൻ, C H Pradeep Kumar, K V Ajesh, P L baby, K Mohanan, O V Pavithran എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.